ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ബട്ടർ കുക്കീസാണ്. നമ്മൾ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല വൈറ്റ് കളറിലെ കുക്കീസില്ലേ, അത് തന്നെയാണ്. അതിനായിട്ട് ഒരു കപ്പ് മൈദ ഞാൻ എടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് മൈദയ്ക്കകത്തേക്ക് നമ്മൾ ചേർക്കുന്നത്, അതിന് ഇപ്പം മൈദ എടുക്കുന്നതിന് പകുതിയായിട്ട് പൊടിച്ച പഞ്ചസാര, അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഗോതമ്പ് പൊടിയുടെ ഒരു കുക്കീസിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൽ ചേർക്കുന്നത് കാൽ കപ്പ് കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ചേർക്കുമ്പോൾ നല്ല ഒരു എന്താ പറയുക ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ലൊരു കട്ടിയായിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി, അത് തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കുറച്ചൊരു ടേസ്റ്റി ആയിട്ട് നല്ലൊരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മളുടെ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡർ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് സംഭവങ്ങൾ, അതായത് നമ്മുടെ മിൽക്ക് പൗഡറും ബേക്കിംഗ് പൗഡറും വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ചേർക്കണ്ട. പിന്നെ വാനില എസൻസ് ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഏലക്ക പൊടിച്ച് ചേർക്കുക. ഓക്കെ, അപ്പോൾ വാനില എസൻസും ഏകദേശം ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബട്ടറാണ്, ഈ ബട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്, അമൂലിൻ്റെ ബട്ടറാണ്. ഇതൊരു ഹൺഡ്രഡ് ഗ്രാം ഉണ്ട്. ഞാനൊരു അതിന് നേർ പകുതി ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ, അമ്പത് ഗ്രാമോളം ഞാൻ ചേർക്കുന്നുണ്ട്. പകുതി ചേർത്തിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ല രീതിയിലങ്ങ് യോജിപ്പിക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ബട്ടറും പിന്നെ ഒരു പിഞ്ചോളം ഉപ്പും കൂടി ചേർത്തോളൂ കേട്ടോ, ഒരു മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കൈ വെച്ച് തന്നെ തിരുമ്മി ആ ബട്ടർ എല്ലായിടത്തും ഒരേപോലെ എത്തണം കേട്ടോ. എന്നാലേ ആ ടേസ്റ്റ് നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളേ. ബട്ടറിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും ബട്ടറേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കൈവച്ച് നന്നായിട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ ബേക്കറികളിൽ നിന്നൊക്കെ കുക്കീസൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ചേർത്തിട്ടല്ല ഞാൻ കുഴയ്ക്കുന്നത് കേട്ടോ. ഒരു അര കപ്പോളം, അര കപ്പ് ചേർത്തില്ല, ആ അര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാല് തണുത്ത പാലാണ് കേട്ടോ, ചൂട് പാലൊന്നുമല്ല. കുറേശ്ശെ ചേർത്തിട്ട് അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴയുന്നു. ഒരുപാടങ്ങ് സോഫ്റ്റ് ആവണ്ട കേട്ടോ. കൈവച്ച് തന്നെ നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ലാസ്റ്റ് മാത്രമേ നമ്മൾ പാലൊഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന കണക്ക് ദാ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, വെച്ചിരിക്കുന്ന ഒന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു ടു ഹൺഡ്രഡിൽ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് മതിയായിരുന്നു കേട്ടോ, ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓവൻ സെറ്റ്, ഓവനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു ചരുവോ പാത്രമോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു റിങ് ഇറക്കിയിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് ഓയിലും എല്ലാം തടക്കി അതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാം ഞാനൊന്ന് സെറ്റാക്കുന്നുണ്ട്.
ഇനിയൊന്നുമില്ല, അതിന് മുകളിൽ നമുക്ക് കുറച്ച് കറുത്ത എള്ള് അല്ലെങ്കിൽ വെള്ള എള്ള് അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കാഷ്യോ ബദാമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് മുകളിൽ വെച്ച് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതും തികച്ചും ഓപ്ഷണലാണ്. ഇതൊന്നും ഇല്ലെങ്കിലും സംഭവം കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസ് നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം വീട്ടിലെ. ഈ പറഞ്ഞ പോലെ ഓവൻ വേണമെന്നില്ല, ഞാൻ പറഞ്ഞ പോലെ അലൂമിനിയത്തിൻ്റെ ഒരു ചരുവം ചൂടാക്കാൻ വെക്കുക നമ്മൾ ഈ കുഴയ്ക്കുന്ന സമയത്ത്. പിന്നീട് അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം, ചിലർ ഉപ്പൊക്കെ ഇടാറുണ്ട് കേട്ടോ, ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു അലൂമിനിയത്തിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കുക്കീസ് അങ്ങോട്ട് നിരത്തി വെക്കുക. അത് കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് മിനിറ്റോളം എടുക്കുമായിരിക്കും. ഓക്കെ, ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നല്ല ഹെൽത്തി ആയ, ഹെൽത്തി എന്നൊന്നും പറയുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ചേർക്കുമ്പോൾ അത് ഹെൽത്തി ആവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കുക്കീസാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, നമ്മുടെ കുക്കീസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ബ്രൗൺ കളറായി പോയി മുകളിൽ. അപ്പോൾ ഇതാ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസാണ് കേട്ടോ. ദേ കണ്ടില്ലേ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ബട്ടർ കുക്കീസിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ ഗോതമ്പ് പൊടി വെച്ചുള്ളൊരു കുക്കീസിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ ആകുമ്പോൾ പിന്നെ ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശർക്കരയുടെ പൊടിയോ ശർക്കരയോ ഒക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഷുഗറൊക്കെ കഴിക്കാൻ പാടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ചേർക്കാം മധുരത്തിന് പകരമായിട്ട്. അപ്പോൾ നമ്മുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടെക്സ്ചർ തന്നെയാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിലുണ്ടല്ലോ ഒന്നും ഒരു കുറവില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.